ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ രസോയിയുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഹെയർ ടോണിക്കാണ് കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തഴച്ച് വളരുന്നതിനും താരൻ മാറാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണേ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് മുരിങ്ങയില പുഴുവോ ചിലന്തി വലയോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇലകളെല്ലാം ഇറുത്തെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് ആ സൊല്യൂഷൻ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. വൈറ്റമിനുകളാൽ സമൃദ്ധമായ മുരിങ്ങ മുടിക്കും തലയോട്ടിക്കും കാര്യമായ ഗുണങ്ങൾ നൽകുന്നു കേട്ടോ. വൈറ്റമിൻ ഇ കോശങ്ങളുടെയും ടിഷ്യൂകളുടെയും വികസനത്തിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ പോഷിപ്പിക്കുന്നു. അതേസമയം വൈറ്റമിൻ ബി ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തെ പിന്തുണയ്ക്കുന്നു. രോമകൂപങ്ങളിലേക്കും തലയോട്ടിയിലേക്കും പോഷകങ്ങളും ഓക്സിജൻ എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോ അതുപോലെ തന്നെ വൈറ്റമിൻ എ, ബി എന്നിവയുടെ അഭാവം പലപ്പോഴും മുടി കൊഴിച്ചിലിന് കാരണമാകുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻ എയും ബിയും അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല തഴച്ച് വളരുന്നതിനും തലയിലെ താരൻ പൂർണ്ണമായി മാറാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് രണ്ട് സ്പൂണ് കട്ട തൈരാണ്. നോർമൽ ടെമ്പറേച്ചറിലുള്ള കട്ട തൈരാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. തൈര് നമുക്ക് മുരിങ്ങയിലയുടെ ജ്യൂസിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ നല്ല വൃത്തി നല്ല മിക്സായി കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുളിക്കുന്നതിനൊരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപ്ലൈ ചെയ്തൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ കഴുകി കളയാവുന്നതാണ് കേട്ടോ. നമ്മുടെ തൈര് കാൽഷ്യത്തിൻ്റെ മികച്ച ഉറവിടം മാത്രമല്ല കേട്ടോ, vitamin B five, vitamin D തുടങ്ങിയവയും കൂടാതെ സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കളും ഫാറ്റി ആസിഡുകളും പ്രോട്ടീനും എന്നിവയാൽ സമ്പുഷ്ടമാണ് കേട്ടോ. തൈരിന് നമ്മുടെ മുടിക്ക് ഉയർന്ന അളവിൽ പോഷണം നൽകാനുള്ള കഴിവുണ്ട്. പ്രത്യേകിച്ച് വരണ്ടതും തിളക്കം കുറഞ്ഞതുമായ മുടിക്ക് മുടിക്ക് ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് നമ്മുടെ തൈര് കേട്ടോ. അതുകൊണ്ട് തൈര് ഹെയർ മാസ്കായിട്ടോ ഹെയർ ടോണിക്കിലോ ഒക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ തൈരിൽ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. തൈര് കഴിക്കുന്നതും തലമുടി തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യേ. നമ്മുടെ ഹെയർ ടോണിക് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യേണ്ടത് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.
പെട്ടെന്ന് ജലദോഷം വരുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഉച്ചിയിൽ ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കാതെ നമ്മുടെ ഹെയർ ടോണിക്ക് തലയിലും മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ഉച്ചിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൂടാതെ ഞവരയിലയുടെ ഇലയോ അതിൻ്റെ നീരോ അല്ലായെങ്കിൽ നമ്മുടെ തുളസിയുടെ നീരോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ജലദോഷം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഈ ഹെയർ ടോണിക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ മുടി പക്ക നല്ല തഴച്ച് വളരുകയും താരൻ പൂർണ്ണമായി മാറുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെയർ ടോണിക്ക് കുഞ്ഞു പിള്ളേർക്കായാലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അവർക്ക് ജലദോഷമുള്ളവരാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ തുളസിയുടെയോ ഞവരയിലയുടെയോ നീര് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. കുഞ്ഞു പിള്ളേർക്ക് അഞ്ച് മിനിറ്റ് മാത്രം തലയിലിട്ടാൽ മതി. അഞ്ച് മിനിറ്റ് അവർക്ക് മുടി അത്ര നീളവും കട്ടിയും കാണത്തില്ല. അതുകൊണ്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലവണ്ണം ഒന്ന് സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുത്ത് മുടി അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെയർ കെയർ ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതിനോടൊപ്പം തന്നെ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.